ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. അതേപോലെ തന്നെ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോസിൽ ഫുൾ വീഡിയോ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇനി കണ്ടിന്യൂ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഫോണിൻ്റെ ഒരു ചെറിയ പ്രശ്നം കാരണം കൊണ്ടാണ് വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മളൊരു suit closet പി ട്രാപ്പ് വെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ക്ലോസറ്റിൻ്റെ താഴ്ഭാഗം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ രണ്ട് ഹോള് കണ്ടോ. ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് എം എമ്മും മുന്നൂറ് എം എമ്മിനും വേണ്ടിയിട്ടുള്ള ഹോളാണ്. കമ്പനി എന്തിനാണ് ഇതിങ്ങനെ കൊടുത്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. അതേപോലെ നമ്മൾ പി ട്രാപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പലരും കമൻറ്റ് ഇടാൻ ചാൻസസ് ഉള്ളത് അത് എസ് ട്രാപ്പ് ആക്കി കൊടുക്കാനായിരിക്കും എന്ന് പറയാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരാൻ വഴിയില്ല. അതിനെക്കാട്ടും വലിയൊരു കോമഡി, ഞാൻ അതിൻ്റെ ഉള്ളിൽ കൈയിട്ടേക്കുമ്പോൾ ഇതേപോലെ ഒരു സ്ക്രൂവിൻ്റെ ഇത് കിട്ടി. ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂ ആട്ടോ. ചിലപ്പോൾ അറിയാതെ ആരെങ്കിലും ഈ പൈപ്പ് ഫിറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ സാധനം അതിൻ്റെ ഉള്ളിൽ കടന്നിട്ട് ചിലപ്പോൾ ക്ലോസറ്റിൽ തന്നെ ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ക്ലോസറ്റ് സൂട്ട് ക്ലോസറ്റൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഈ ക്ലോസറ്റിൻ്റെ അധികം ഈ സ്ക്രൂ വരുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ചിലപ്പോൾ അടഞ്ഞ് നിൽക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സിമെൻറ്റും കുറച്ച് കലവയും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാലേ ഇത് നമുക്ക് അടച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്തിനാണ് കമ്പനി ഇങ്ങനെ കൊടുത്തിരിക്കണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുത്തുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പി ട്രാപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് ഇത് പി ട്രാപ്പ് ആക്കിയിട്ട് തന്നെ കൊടുത്താൽ പോരെ, എന്തിനാ പിന്നെ അടിഭാഗത്തേക്ക് ഒരു ഹോള് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ പലരും ചോദിക്കാറുണ്ടാവും അത് എന്തിനാണ് അടക്കുന്നത്. അടക്കാ അടക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റ് കംപ്ലീറ്റ് ഇപ്പോൾ ഒരു ഒരു ഏകദേശം എൻ്റെ കണക്കിൽ മുക്കാ ചട്ടി സിമെൻറ്റാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. നല്ല സ്ട്രോങ്ങിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ വേസ്റ്റ് കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിൽ പോയി അടയും. ഫുള്ള് ഇങ്ങനെ അടഞ്ഞ് അടഞ്ഞടഞ്ഞ് വരുമ്പോൾ ക്ലോസറ്റ് ഫ്ലഷ് അടിക്കുന്ന സമയത്ത് സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ ഈ പുഴു കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് അടച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും സിലിക്കോൺ വെച്ചിട്ടാണ് സൂട്ട് ക്ലോസറ്റ് വെക്കാറ്. നിലവിലുള്ള എല്ലാ വീഡിയോകളിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പലരും പറയാറുണ്ട് വൈറ്റ് സിമെൻറ്റ് ഇടാറുണ്ട്, സിലിക്കോണിൻ്റെ ആവശ്യമില്ല. ചിലർ പറയും സിലിക്കോൺ മാത്രം മതി. ഞങ്ങൾ സിലിക്കോൺ ഇട്ടതിന് ശേഷം വൈറ്റ് സിമെൻറ്റ് പാക്ക് ചെയ്തിട്ടാണ് ഫൈനൽ ചെയ്യുക കേട്ടോ. സിലിക്കോൺ ക്ലിയറാണ് ഇടാറ്, വൈറ്റ് ഇടാറില്ല. അധികം ക്ലിയർ ഇട്ടിട്ട് കറക്റ്റാക്കി വെക്കും. ഇവിടെ പി ട്രാപ്പ് ആയതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ സിലിക്കോൺ വെച്ച് ലീക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം പി ട്രാപ്പ് പുറത്തു കൂടിയാണല്ലോ പൈപ്പ് വരേണ്ടത്. പിന്നുള്ളൊരു എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് സൂട്ട് ക്ലോസറ്റിൽ സ്ക്രൂ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ സൂട്ട് ക്ലോസറ്റിൽ സ്ക്രൂ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെക്കുന്ന ക്ലോസറ്റിൽ അധികവും സ്ക്രൂ ചെയ്തിട്ട് തന്നെ വെക്കാറ് കേട്ടോ. കമ്പനി സ്ക്രൂവിൻ്റെ ഹോളും കാര്യങ്ങളും കൊടുക്കുന്നത് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലവർക്കുള്ളൊരു ബുദ്ധിമുട്ട് കാരണം അത് ചിലത് നല്ല ഉള്ളിലായിരിക്കും. ലോക്കൽ കമ്പനിയൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ സ്ക്രൂവിൻ്റെ ഭാഗം കുറച്ച് ഉള്ളിലേക്കായിരിക്കും. അപ്പോൾ അത് സീറ്റിൻ്റെ ഉള്ളിൽ കൂടി, സീറ്റ് കവറിൻ്റെ ഉള്ളിൽ കൂടി വലിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് പി ട്രാപ്പ് ആയതുകൊണ്ട് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് വരുന്നത് ഇതിന് ബുഷ് വരുന്നില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ നാലിഞ്ച് പൈപ്പിൽ കപ്ലിംഗ് അല്ലാത്ത പൈപ്പ് വരുന്നുണ്ട്, കപ്ലിംഗ് ഉള്ള പൈപ്പും വരുന്നുണ്ട്. അത് ഏത് ഭാഗമാണ് സൂട്ടാണ്, ഓരോ കമ്പനി ഓരോന്നാണ്. ഇവിടെ കപ്ലിംഗ് ഇല്ലാതെ തന്നെ കയറ്റി കൊടുക്കുന്നത്. കറക്റ്റായിട്ട് സിലിക്കോ ഇട്ടിട്ട് കറക്റ്റ് ലെവലിൽ വെച്ച് കൊടുത്തിട്ടോ. അതിന് ബുഷ് ഇല്ലാത്ത കാരണം കൊണ്ട് സ്മെല്ലടിക്കാനും ചാൻസ് ഉണ്ട്, അതേപോലെ ലീക്ക് ആവാനും ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പി ട്രാപ്പ് എപ്പോഴും പുറത്തേക്കാണല്ലോ ഹോൾ അടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടി വന്നിട്ട് ഇതേപോലെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ള് ഇതേപോലെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവിടെ ലീക്കേജും കാര്യങ്ങളൊന്നും വരില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ ഇട്ട സിമെൻറ്റ് ഇട്ട ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഇനി ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.